ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്. ഫ്രണ്ട്സ്, നമുക്ക് നാളെ കഴിഞ്ഞാൽ ന്യൂ ഇയർ ആണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ആയതിന് നേരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബഹിരാകാശ agency-യുടെ ഒരു പ്രവചനം ഷെയർ ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് ആ പ്രവചനമെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പന്ത്രണ്ട് മണി എന്നാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ കോമഡി എന്താണെന്ന് മനസ്സിലായത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ കോമഡി പറയുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ഒന്നുകൂടി നേരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി.